ആറു വർഷമായി സൈബറിടങ്ങളിൽ താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി പൊട്ടിത്തെറിച്ച് നടി പ്രവീണ. മലയാള സിനിമ സീരിയലുകളിൽ ഏറെ ജനപ്രിയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ് പ്രവീണ. പ്രവീണയുടെ ഫോട്ടോകൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടക്കാലത്ത് വലിയ രീതിയിൽ വിവാദമുണ്ടായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ചാണ് പ്രവീണ പറഞ്ഞത്. തൻ്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച ആളെ പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ ജാമ്യത്തിൽ ഇറങ്ങിയ അയാൾ വീണ്ടും ഇതുതന്നെ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. തൻ്റെയും മകളുടെയും ചിത്രങ്ങൾ അശ്ലീലമായി പ്രചരിപ്പിച്ചു. ഫോട്ടോസ് എടുത്തിട്ട് തല മാത്രം വെച്ച് താഴേക്ക് വരുന്ന ഭാഗത്ത് വസ്ത്രമില്ലാതെ നിൽക്കുന്ന മറ്റു സ്ത്രീകളുടെ ഫോട്ടോ ചേർത്ത് വെച്ച് അയാൾ അത് കണ്ടാസ്വദിക്കുകയാണെന്നും അയാൾ അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണെന്നും പ്രവീണ പറഞ്ഞു. തന്നെയും കുടുംബത്തെയും ആറു വർഷത്തോളമായി വേട്ടയാടുകയാണ് ഈ സാഡിസ്റ്റ് എന്നും പ്രവീണ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. ഫോട്ടോയിൽ എങ്ങനെ നിൽക്കുകയാണെങ്കിലും അതിനോട് മാച്ച് ചെയ്യുന്ന ശരീരമാണ് അയാൾ മോർഫ് ചെയ്ത് ചേർക്കുന്നത്. തമിഴ്നാട് സ്വദേശിയായ ഭാഗ്യരാജാണ് ഈ കേസിലെ പ്രതി. ഇയാൾ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഇയാൾക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ല. പ്രവീണയുടെ ചിത്രങ്ങൾ അശ്ലീലമായി പ്രചരിപ്പിക്കുക എന്നതാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവീണയുടെ പരാതി പ്രകാരം ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നു. പിന്നീട് ഇയാൾ ജാമ്യത്തിലിറങ്ങി. പുറത്തിറങ്ങിയ ശേഷവും അയാൾ ഇതേ പ്രവൃത്തി തന്നെയാണ് ആവർത്തിക്കുന്നത്. അപ്പോഴാണ് പ്രവീണ വീണ്ടും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മകളുടെ ചിത്രവും ഇയാൾ ദുരുപയോഗം ചെയ്തു എന്നും മകളുടെ ഫോട്ടോസ് മോർഫ് ചെയ്ത് അവളുടെ ഫ്രണ്ട്സിനെയും പഠിപ്പിക്കുന്ന അധ്യാപകരെയും ടാഗ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇയാൾ പോസ്റ്റ് ചെയ്തു എന്നും പ്രവീണ ആരോപിച്ചു. തനിക്ക് നീതി കിട്ടുന്നില്ല എന്നാണ് പ്രവീണ പറഞ്ഞത്. സൈബർ ലോകത്തെ കൊടും ക്രിമിനലുകളെ പിടികൂടാൻ ഇവിടെ നിയമമുണ്ടെങ്കിലും നിയമപാലകർക്ക് അവരെ പിടികൂടാൻ മടിയാണ് എന്നും പ്രവീണ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.